ഞങ്ങൾ മുമ്പേ പ്രതിരോധിച്ചു ഒന്നാമത്തെ പ്രശ്നം വന്ന ആദ്യത്തെ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞു ശബരിമല അയ്യപ്പന്റെ ഒരു തരി സ്വർണം ആരും കാക്കാൻ പറ്റില്ല അതിന്റെ ഭാഗമായി ഹൈക്കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് നടക്കുന്ന എസ്ഐ ടി അന്വേഷണം ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ആരൊക്കെയാണോ വേണ്ടത് അവരെല്ലാം പിടിക്കാം ആവശ്യമായ അന്വേഷണം നടത്താം ആവശ്യമായ നിലപാട് സ്വീകരിക്കാം നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാം അങ്ങനെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുമ്പോൾ ഒരാളെയും സംരക്ഷിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് ഇല്ല ആരെയും സംരക്ഷിക്കുകയും ചെയ്ത ആർക്ക് വേണ്ടിയും ഏതെങ്കിലും രീതിയിലുള്ള നിലപാട് വ്യത്യസ്തമായി എടുക്കുകയും ചെയ്യില്ല ഉറച്ച നിലപാട് അന്നേ പറഞ്ഞിട്ടുള്ളതാണ് ആ പറഞ്ഞ നിലപാടിലാണ് ഞങ്ങൾ ഇപ്പോഴും ഉള്ളത് ആ പാർട്ടിക്ക് യാതൊരു ഒന്നുമില്ല പാർട്ടിക്ക് എന്ത് തോന്നില്ല ഞങ്ങള് ഞങ്ങള് ശുദ്ധമായി അതൊക്കെ വരട്ടെ എന്ന് അത് അറസ്റ്റ് ചെയ്തോണ്ട് മാത്രം കാര്യം ശരിയാവുമോ ഇനി എന്തെല്ലാം വരാനുണ്ട് എന്തൊക്കെ പ്രോസ് കഴിഞ്ഞാലാണ് ഇവര് കുറ്റവാളിയാണോ അല്ലയോ അല്ലയോന്നൊക്കെ മനസ്സിലാക്കുക നിങ്ങൾക്ക് ഇപ്പോ നിങ്ങൾക്ക് പത്രവാർത്ത പത്രവാർത്ത പത്രവാർത്തയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക അതിന്റെ പ്രോസസ്സ് നടക്കുന്നത് നിങ്ങൾ എന്തിനാണ് പേപ്പാളപ്പെടുന്നത് പകുതി വന്തിന്റെ നിലപാട് സ്വീകരിക്കേണ്ട അതായത് നല്ലവണ്ണം പോവട്ടെ പോരെ അല്ല അത് കോടതി അല്ലേ പറയേണ്ടത് കോടതിയുടെ മുമ്പിൽ വരണ്ടേ വരട്ടെ വന്നിട്ടാകുമെന്ന് നമുക്ക് പറയാം ആയിരുന്നു ആയിരുന്നു അപ്പൊ അങ്ങനെ ഒരു മാറ്റം വന്നല്ലോ എന്നാലും ആയിക്കോട്ടെ ഇനി അദ്ദേഹത്തിനെ ശിക്ഷിക്കുന്നതിന് ശിക്ഷിക്കട്ടെ അപ്പോൾ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും അറസ്റ്റ് ചെയ്തു എന്നുള്ളതുകൊണ്ട് മാത്രം ഒരാളെയും ശിക്ഷിക്കാൻ പറ്റില്ലല്ലോ നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ അംഗീകരിച്ചിട്ടുണ്ടോ അറസ്റ്റ് ചെയ്തു അപ്പോൾ ഉടനെ തന്നെ പാർട്ടിയിൽ പാർട്ടി ഒഴിവാക്കുന്നള്ളതാണ് അതെ ഞാൻ പാർട്ടിയുടെ നിലപാടാണ് ഞാൻ പറഞ്ഞത് ഞാൻ അന്നും പറഞ്ഞു ഇന്നും പറഞ്ഞു കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞതിന് ശേഷവും പറഞ്ഞു പറഞ്ഞതിന് മുമ്പും പറഞ്ഞു ഒരാളെയും പാർട്ടി സംരക്ഷിക്കുന്ന പ്രശ്നം ഉത്ഭവിക്കുന്നില്ല അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്താ ഞങ്ങൾക്ക് എന്താ ഞങ്ങൾക്കില്ലാതെ വിഷമം നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം പൂർത്തിയാവൂല്ലോ ആവുമോ ഏത് നിയമത്തിനനുസരിച്ച് നിങ്ങൾക്ക് വല്ല നിയമമുണ്ട് അങ്ങനെ ഒരാളെ അറസ്റ്റ് ചെയ്ത ഉടനെ കുറച്ച് വഴിയാണ് തീരുമാനിക്കരാ അറസ്റ്റ് അർത്ഥം എന്താ അറിയോ എന്നാ അല്ല അറസ്റ്റ് ചെയ്താലെന്താ അതിന്റെ അർത്ഥം അത് പറഞ്ഞിട്ട് ആയിട്ടില്ല പറഞ്ഞു പോകുന്നില്ല നല്ലത് ചോദിച്ചിരിക്കും ആ സംശയം ഉള്ളതുകൊണ്ടല്ലേ ഞാൻ ചോദിക്കുന്നത് അറസ്റ്റ് ചെയ്താൽ അറസ്റ്റ് ചെയ്ത ഒരാളെ പ്രതിയാക്കി ആ പ്രതിയാക്കിയാൽ എന്താ ഇതിന്റെ അർത്ഥം കുറ്റാരോപിതനാണെന്നേ ഉള്ളൂ കേട്ടില്ല ഉള്ളൂട്ടില്ല കേട്ടില്ലേ കുറ്റാരോപിതനാണെന്ന് മാത്രമേ ഉള്ളൂ കുറ്റം തെളിയിക്കണം തെളിയിക്കുന്നതിന് ആവശ്യമായ രീതിയിലുള്ള എല്ലാ പരിസ്ഥിതിയും കേരളത്തിലെ ഇടതുപക്ഷനായ മുന്നണി ഗവൺമെന്റ് ഒരുക്കിയിട്ടുണ്ട് ആരെ വേണമെങ്കിലും അവർക്ക് അറസ്റ്റ് ചെയ്യാം ആര് വേണമെങ്കിലും ചോദ്യം ചെയ്യാം ആരെ വേണമെങ്കിലും കേസിന്റെ ഭാഗമായിട്ട് ആവശ്യമായ രീതിയിലുള്ള നിലപാടിലേക്ക് എത്തിക്കുക നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരിക ആ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്ന ഓരോരുത്തരെയും ശരിയായ രീതിയിൽ ശിക്ഷിക്കപ്പെട്ടെ എന്നാണ് നമ്മുടെ അഭിപ്രായം അല്ല പ്രതിപക്ഷം നോക്കണം കാര്യം പ്രതിപക്ഷം എപ്പോഴെങ്കിലും വല്ല ക്രിയേറ്റ് ചെയ്യാൻ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ എല്ലാം വിരുദ്ധമായ നിലപാട് മാത്രമേ പറഞ്ഞിട്ടുണ്ട് ഇതുവരെ ബിജെപി പറയുന്നതും കോൺഗ്രസ് പറയുന്നതും എല്ലാം എന്താ പറഞ്ഞാൽ എല്ലാ വികസനത്തിനെതിരാണ് വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഒറ്റ പ്രതിപക്ഷേ ഉള്ളൂ അതിവിടുത്തെ കോൺഗ്രസും ബിജെപിയും വേറെ ഒരു വേറെ ലോകത്തൊരു പ്രതിപക്ഷവും ഇന്നേവരെ ഇങ്ങനെ പറഞ്ഞിട്ടില്ല പിടിക്കപ്പെടും ആരും പിടിച്ചാലും ഒരാളെ സംരക്ഷിക്കൂ സർക്കാരിന്റെ നയം സർക്കാരിന്റെ നയാണ് പാർട്ടിന്റെ നയവും നമ്മൾ ഓരോരുത്തരും തൃപ്തിയോഗിയില്ലല്ലോ പോക്ക് നമ്മൾ ഓരോരുത്തരും നമ്മളെ തൃപ്തി നോക്കിയിട്ടാണ് പോകുന്നത് അവരവരുതായ രീതിയിൽ പോകുന്നുണ്ട് പോയിക്കോട്ടെ ഞങ്ങൾക്കത് യാതൊരു തർക്കമില്ല ഞങ്ങൾ ആദ്യം പറഞ്ഞ ഉറപ്പിച്ച് പറയുന്നത് ഒരാളെയും സംരക്ഷിക്കുന്ന ഒരു ഉത്തരവാദിത്വവും പാർട്ടിക്ക് കൈ ശുദ്ധമാണെന്ന് ഞങ്ങൾ എന്തിനാ ഭയപ്പെടുന്നത് ആർക്ക് വേണ്ടിട്ട് ഭയപ്പെട്ട കാര്യം ഞങ്ങൾക്ക് എന്തിനാ ഭയം അവിടെ നിലപാട് സ്വീകരിക്കുന്നത് നിലപാട് പിടിക്കണം ഒരു ഒരു ഇഞ്ച് അല്ല ഒരു ഇഞ്ച് പറയണ ഒരു തരി ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെടാൻ പാടില്ല അത് ഉറപ്പായിട്ട് എനിക്കറിയാൻ നഷ്ടപ്പെടൂല്ല ആരെങ്കിലും തള്ളി പറയണ വല്ല കാര്യമുണ്ടോ നമുക്ക് എന്തേലും തള്ളി പറയുന്നു ആരും തള്ളി പറയുന്ന കാര്യമില്ല ഞങ്ങൾ തള്ളി പറഞ്ഞു ആദ്യം ആദ്യം മുതൽ ആദ്യം മുതലേ തള്ളി പറഞ്ഞു എല്ലാരെയും ആരാ ആരാണോ ഉച്ചക്കാരായിട്ടുള്ളത് അവരെല്ലാം തള്ളി പറഞ്ഞു മുമ്പേ തള്ളി പറഞ്ഞു ഇനിയിപ്പോ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല ഒരറ്റയാക്കൂല്ല ശുദ്ധമാണ് ഇടതുപക്ഷ ജനാധിത്വത്തിനോട് സി പി എമ്മിന്റെ കൈ അതിൽ ഉണ്ടാക്കാൻ ഒരാളെയും ചുമതലപ്പെടുത്തിയില്ല പാർട്ടി ആർക്കെങ്കിലും കളങ്കുണ്ടായിട്ടുണ്ടെങ്കിൽ കളങ്കുള്ള ഒരാളെയും പാർട്ടി സംരക്ഷിക്കൂ ഇത്ര മതി എന്റെ വിശ്വാസല്ലോ പ്രശ്നമെന്ന് ഞാൻ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും അതല്ലേ ഉണ്ടാവില്ല ഒരു തരത്തിലുള്ള സംരക്ഷണം ഉണ്ടാവില്ല നിങ്ങളല്ല ആഗ്രഹിക്കുന്നത് തിരിച്ചടി ആവും വിചാരിച്ചിട്ടില്ലേ അതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപ്പൊ നിങ്ങൾ വേറെന്തോ ശ്രദ്ധിച്ചിട്ടാണ് അതാ ഞാൻ അതാ ഞാൻ പറയുന്നത് പത്മകുമാറിന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും കേരളം ചർച്ച ചെയ്യും പോരെ ഒരു തിരിച്ചടിയും പാർട്ടിക്കാവൂല്ല കാരണം പാർട്ടിയുടെ കൈ ശുദ്ധമാണ് എന്ന് ജനങ്ങൾക്കെല്ലാം അറിയാം നേരം മറിച്ച് വികസന വികസന പ്രവർത്തനത്തെ മുഴുവൻ തുരങ്കം വെക്കുന്ന യു ഡി എഫിനും ബിജെപിക്കുമെതിരായിട്ട് കേരളത്തിലെ ജനങ്ങൾ കൃത്യമായിട്ട് വിധി എഴുതും അതും ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട് അല്ല ഏ അല്ലെങ്കിൽ കണ്ടെത്തലായിട്ടില്ല അവർക്ക് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ എസ് ഐ ടിയുടെ കണ്ടെത്തിൽ പാർട്ടിക്കുള്ള അഭിപ്രായം അദ്ദേഹം പറയുന്നില്ല അത് വേവട്ടെ എന്നാണ് പറയുന്നത് അത് എത്ര കഴിഞ്ഞാലാണ് വേവുക എന്നുള്ളത് അത് കഴിയുമ്പോഴത്തേക്ക് അത് സാധനം ബാക്കിയുണ്ടാവുക എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ സ്വാഭാവികമായിട്ട് വരും കാരണം അത്രക്ക് വേവാൻ മാത്രം മാത്രമുള്ളതില്ല നിലവിലെന്നാണ് മനസ്സിലാക്കുന്നത് പാർട്ടി പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്